Hi friends, welcome to the PLUS TWO English classroom of BAS Blossoms. Here we are going to discuss some other important questions that were asked in previous year question papers, as well as some other important discourses we will discuss in this session. First of all, let us go to one question that was asked in March 2018 public examination. The question is, Antonio and Felix were well liked and respected. Each had his own loyal following, says PIRI THOMAS in Amigo Brothers. How did these adolescent boys become the role models of the residents of Manhattan? Attempt your answer in a paragraph of 80 words. അന്ന് ഈ ചോദ്യത്തിന് 4 മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചോദ്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആന്റോണിയോ ഫെലിക്സ് എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും അവരുടെ സ്വഭാവം കാരണം അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന കഥാപാത്രങ്ങളായിരുന്നു. Each had his own loyal following. അതുപോലെ തന്നെ അവർക്കൊക്കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. അവർ ബോക്സേഴ്സാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടേതായ ഫാൻസ് ഉണ്ടായിരുന്നു. PIRI THOMAS നമ്മുടെ കഥയിൽ എവിടെയോ ഇങ്ങനെ പറയുന്നുണ്ട്, How did these adolescent boys become the role models of the residents of Manhattan? മാൻഹട്ടണിലെ താമസക്കാർക്ക്, അവിടുത്തെ ചെറുപ്പക്കാർക്ക് ഒരു റോൾ മോഡലാവാൻ ഇവർക്ക് എങ്ങനെയാണ് സാധിച്ചതെന്നുള്ളതാണ്. നിങ്ങളുടെ ആൻസർ 80 വേർഡ്സിലാണ് എഴുതേണ്ടത്. ഇനി ഇതിൻ്റെ ആൻസറിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ തുടക്കത്തിലൊരു summary ഒക്കെ തന്നിരുന്നു, അതിൻ്റെ ഉള്ളിലും ഇതിൻ്റെ ആൻസർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങൾക്ക് ആൻസറായിട്ട് എഴുതാൻ കഴിയും. കഴിഞ്ഞ ഈ അമിഗോ ബ്രദേഴ്സിൻ്റെ ഡിസ്കഷനിലെ പാർട്ട് 5-ൽ നമ്മളത് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറയുന്നുണ്ട് summary. Antonio Cruz and Felix Vargas, the 17-year-old teenagers, were so close friends and they felt themselves to be brothers. By the external appearances, they may seem to be two strangers, but with their internal bonding, they lived like brothers. പുറത്തവരുടെ അപ്പിയറൻസിൽ ഒരാൾ ഷോർട്ടാണ്, ഒരാൾ ലോങ് ആണ്, ഒരാൾ ഡാർക്കാണ്, ഒരാൾ ഫെയറാണ്, കളറ് ഉള്ള ഒരാളാണ്, മറ്റേ കളർ കുറവുള്ള ആളാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ സ്ട്രേഞ്ചേഴ്സാണ്. പക്ഷേ അവരുടെ ഹൃദയം കൊണ്ട്, അവരുടെ ഉള്ളിലുള്ള ആ ഒരു ആത്മബന്ധം കൊണ്ട് വളരെയധികം സ്ട്രോങ് ആണ് അവരുടെ ബന്ധം. ഞാൻ നേരത്തെ പറഞ്ഞു പോയതിൻ്റെ ഒന്നും ആ അർത്ഥങ്ങളിങ്ങനെ ആവർത്തിച്ച് പറയുന്നില്ല. അല്ലാത്തതൊക്കെ നിങ്ങൾക്ക് വേർഡ്സ് കിട്ടാത്തതോ കോംപ്ലക്സ് ആയിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ ആണെങ്കിലാണ് പറഞ്ഞു തരുന്നത്. They slept, ate, enjoyed music and dreamed together. അവരെല്ലാം ഒന്നിച്ചാണ് ചെയ്തിരുന്നത്. Both of them had a positive outlook towards life and were open minded. തുറന്ന് സംസാരിക്കുന്ന പ്രകൃതക്കാരും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ലൈഫിനോട് ഉള്ളവരും ആയിരുന്നു.
While many youngsters were lazy and negatives, both these friends worked hard to realize their dream of someday becoming a lightweight champion of the world. മറ്റുള്ളവരൊക്കെ ലൈഫിനോട് നെഗറ്റീവ് ആറ്റിറ്റ്യൂഡും മടിയന്മാരുമായിട്ട് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ, ചെറുപ്പക്കാർ അങ്ങനെ ഒരു വിഭാഗം അവിടെ ഉണ്ടാകുമ്പോൾ ഇവർ വളരെ ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. All these positive behaviours of these friends must have made them well liked and well respected in their locality. ഇതൊക്കെയായിരിക്കാം അവരെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളാക്കി മാറ്റിയത്. ഇനി ന്യൂസ് റിപ്പോർട്ടാണ്. പരീക്ഷയ്ക്ക് പൊതുവെ ഏതെങ്കിലും തരത്തിലൊരു ഈവൻറ്റിൻ്റെ ന്യൂസ് റിപ്പോർട്ടൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. That you are a newspaper reporter who witnessed the contest between Amigo brothers. Draft a newspaper report. നമ്മുടെ കഴിഞ്ഞ വിക്ടേഴ്സ് ക്ലാസ്സിൽ ടീച്ചർ വളരെ വിശദമായിട്ട് ഒരു ന്യൂസ് റിപ്പോർട്ട് എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് അതിൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ ഇങ്ങനെയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിരുന്നു. എങ്കിൽ കൂടി ഒന്ന് അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഈ ന്യൂസൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. Friendship wins. അപ്പോൾ അവിടെ നടന്ന മത്സരം നിങ്ങൾ പിന്നെ ഈ കോണ്ടസ്റ്റ് കണ്ടു, ആ മത്സരം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ന്യൂസ് റിപ്പോർട്ടാണ് ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഫ്രണ്ട്ഷിപ്പ് വിൻസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹെഡിങ് ആണ്. ചുരുങ്ങിയ വാക്കുകളിൽ ഹെഡിങ് കൊടുക്കണം. ഹെഡിങ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹെഡിങ്ങിൽ നമ്മൾ ആർട്ടിക്കിൾസ് ഒന്നും ഉപയോഗിക്കില്ല. എ ആൻഡ് the പോലുള്ള ആർട്ടിക്കിൾസ് പരമാവധി പ്രിപ്പൊസിഷൻസ് ഒഴിവാക്കാൻ പറ്റുന്ന ഒഴിവാക്കുക. ഒരു പ്രസൻറ്റ് ടെൻസ് സ്റ്റൈലിൽ ഹെഡിങ് തയ്യാറാക്കുക. പിന്നെ അത്രയ്ക്കാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ പരീക്ഷയ്ക്ക് ആൻസർ എഴുതുമ്പോൾ ആ ഹെഡിങ് ആണല്ലോ, നിങ്ങൾ പത്രത്തിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, ഹെഡിങ് കുറച്ച് വലുതാക്കിയിട്ടൊന്ന് ബോൾഡാക്കിയിട്ടൊക്കെ ആയിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു രീതിയിൽ പേജിൻ്റെ നടുവിൽ വരുന്ന രീതിയിൽ ഒന്ന് അലൈൻ ചെയ്ത് പിന്നെ ഭംഗിയാക്കി എഴുതുക. പിന്നെ അടുത്തതാണ് ബൈലൈന്. ബൈലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ന്യൂസ് റിപ്പോർട്ട് ആരാണ് തയ്യാറാക്കിയത് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ബൈ എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പേര് തന്നെ വേണമെങ്കിൽ എഴുതി വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ by our correspondent, our staff reporter എന്നൊക്കെ പലതും നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങൾ എടുത്തു നോക്കിയാൽ പലതും നിങ്ങൾക്ക് അത്തരത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് പഠിച്ചു വെച്ചാൽ മതി, എന്നാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ അടുത്തതായിട്ട് ന്യൂസ് റിപ്പോർട്ടിൽ ശ്രദ്ധിക്കേണ്ടത് പ്ലേസാണ്. പ്ലേസും ഡേറ്റും പറയാറുണ്ട്. ഡേറ്റ് അത്ര നിർബന്ധമുള്ളതല്ല. പ്ലേസ് എഴുതിയിരിക്കണം. എവിടെ നിന്നാണ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത്? ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നാണെങ്കിൽ തൃശ്ശൂർ, തിരുവനന്തപുരത്ത് നിന്നാണെങ്കിൽ തിരുവനന്തപുരം, അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രാദേശികമായുള്ള സ്ഥലപ്പേരാണെങ്കിൽ അത്, ലോക്കൽ ന്യൂസൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇവിടെ എവിടെയാണ്? ഇവിടെ ടോംകിൻസ് സ്ക്വയർ പാർക്കിലാണ് ഈ വിഷയം സംഭവം നടക്കുന്നത്. അപ്പോൾ സ്ഥലപ്പേരായിട്ടാണ് നമ്മൾ ടോംകിൻസ് സ്ക്വയർ പാർക്ക് എന്ന് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കോളനിട്ട് നിങ്ങൾ ന്യൂസ് എഴുതുക. ന്യൂസ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനമായിട്ടും 5 WH ക്വസ്റ്റ്യൻസിൻ്റെയും ഒരു H ക്വസ്റ്റ്യൻ്റെയും ആൻസർ ആയിരിക്കണം നിങ്ങളുടെ ന്യൂസിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് എന്ന് പറയുന്നത്. What, where, when, why, who, പിന്നെ H question how. ഈ 6 ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസർ നിങ്ങളുടെ ന്യൂസിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫിൽ ഒന്നോ രണ്ടോ സെൻറ്റൻസുകളിലായിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ അതിലുണ്ടായിരിക്കണം. എല്ലാ ക്വസ്റ്റ്യൻ വേർഡ്സിൻ്റെയും ഉത്തരമുണ്ടായിരിക്കണമെന്നല്ല, ആ ന്യൂസിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ചിലതിൻ്റെ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നിരുന്നാലും ആ ഒരു ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും കണ്ടെത്തി അത് നിങ്ങളുടെ ഈ ആൻസറിൽ ഫസ്റ്റ് പാരഗ്രാഫിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിനാണ് ഫസ്റ്റ് ആ പാരഗ്രാഫിന് പറയുന്ന പേരാണ് ലീഡ് ഓഫ് the news എന്ന് പറയുന്നത്. പിന്നെ പ്ലസ് അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ താഴെ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് കുറഞ്ഞ വാക്കുകളിലാണ് ആൻസർ എഴുതാനുള്ളതെന്നുള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ പാരഗ്രാഫ് എഴുതാനുള്ള ലെങ്തി ആയിട്ടുള്ള ന്യൂസ് മാത്രമേ എഴുതാനുണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിൽ അത്ര ശ്രദ്ധിച്ചാൽ മതി. ഇനി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പത്രങ്ങളിലെ ഒരു സാമ്പിൾ ന്യൂസുകൾ എടുത്തിട്ട് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്ന വളരെ പ്രധാനപ്പെട്ട സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളിൽപ്പെട്ടതാണ് DEBATE എന്ന് പറയുന്നത്. ഇവിടെ സാമ്പിളായിട്ടുള്ള രണ്ട് DEBATE ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തത്, the announcer turned to point to the winner and found himself alone. Announcer വിജയിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി തിരിഞ്ഞു, നോക്കുമ്പോൾ അയാൾ ഒറ്റക്കാ. Arm in arm the champions had already left the ring. ടെക്സ്റ്റിൽ പറയുന്നതാണ്. രണ്ട് കൈയും കോർത്ത് രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങിപ്പോയിരുന്നു റിസൾട്ടിന് വെയിറ്റ് ചെയ്യാതെ. Do you agree with this action? ഈ ചെയ്ത പ്രവർത്തനത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? Write 5 points for and against the action of Amigo Brothers. Amigo Brothers ഈ ചെയ്ത പ്രവർത്തനത്തോട് യോജിക്കുന്നവരുണ്ടാവാം, യോജിക്കാത്തവരുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ പരീക്ഷയ്ക്ക് നോർമൽ കേസിൽ വരുന്നത് ഒന്നുകിൽ തന്ന DEBATE ടോപ്പിക്കിനെ അനുകൂലിച്ച് നാലോ അഞ്ചോ പോയിന്റ് എഴുതാൻ പറയും. അത് എഴുതുമ്പോൾ ബുള്ളറ്റഡായിട്ട് അല്ലെങ്കിൽ 1 2 3 4 എന്ന് പറഞ്ഞ് നമ്പർ ഇട്ടിട്ട് നിങ്ങളുടെ ആർഗ്യുമെൻറ്റ്സ് സെൻറ്റൻസുകളായി എഴുതി വെച്ചാൽ മതി. പാരഗ്രാഫാക്കി എഴുതാതിരിക്കാൻ ശ്രദ്ധിക്കുക. പോയിന്റ് ഇട്ടിട്ട് 1 2 3 4 5 എന്ന് എണ്ണി നമ്പർ ഇട്ട് എഴുതിയാലും മതി. ചിലപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഉള്ള പിന്നെ ആർഗ്യുമെൻറ്റ്സ് തന്നിട്ടുണ്ടായിരിക്കും. നിങ്ങളോടതിനെ അപ്പോൾ ആ തന്നിരിക്കുന്നത് അനുകൂലിച്ചിട്ടാണെങ്കിൽ എതിർത്തിട്ടുള്ള പോയിന്റുകൾ എഴുതാൻ പറയും. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഒന്നുകൂടി എളുപ്പമായി, ആ പോയിന്റുകൾ നോക്കിയിട്ട് അതിന് ഓപ്പോസിറ്റ് എഴുതിയാൽ മതി. അപ്പോൾ അത്തരത്തിലൊക്കെ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഇവർ ചെയ്തതിന് അനുകൂലിച്ചിട്ടുള്ള 5 പോയിന്റാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. Participation is important than receiving a prize. Prize കിട്ടുന്നതിനേക്കാളും പ്രധാനം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
Friendship is greater than any prize. ഏതൊരു പ്രൈസിനേക്കാളും വലുത് ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. They both consider themselves as champions. രണ്ടുപേരും പരസ്പരം ചാമ്പ്യന്മാരായിട്ട് കണക്കാക്കുന്നു. അപ്പം ഇനി റിസൾട്ടിന് കാത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു തെറ്റുകൂടാത്ത സെൻറ്റൻസുകളാണ് നമ്മളുടെ ആൻസറിലുള്ളത് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തിയാൽ മതി. എന്തായാലും നിങ്ങൾക്കത് സ്കോർ ചെയ്യാൻ കഴിയും. Receiving a prize by one person will make other person unhappy. തൻ്റെ ആത്മസുഹൃത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ആ സമ്മാനം അയാളുടെ സാന്നിധ്യത്തിൽ വെച്ച് വാങ്ങുമ്പോൾ എൻ്റെ സുഹൃത്തിന് അത് വിഷമാവോ പ്രയാസമാവോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ പോയത് എന്ന് ജസ്റ്റിഫൈ ചെയ്യാം. Performance is greater than result. റിസൾട്ടല്ല, നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇതൊക്കെ അതിനെ ന്യായീകരിക്കുകയാണ്. ഇനി ഇതിനെ എതിർത്തിട്ട് എന്ത് പറയാം? This action is against the rules and regulations of a game. ഒരു മത്സരത്തിൻ്റെ നിയമങ്ങൾക്ക് എതിരാണ് ഈ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം. Their action destroyed the beauty of the game. ഗെയിമിൻ്റെ ഭംഗി തന്നെ അവർ നശിപ്പിച്ചു കളഞ്ഞു. They make the game incomplete. Result പ്രഖ്യാപിച്ച് വിജയി പ്രഖ്യാപിക്കുമ്പോഴല്ല ഒരു ഗെയിം കംപ്ലീറ്റ് ആവുന്നത്. ഇതിപ്പോൾ ഇൻകംപ്ലീറ്റ് ആക്കി അവർ പോയി. Their action destroyed the status of a referee. ഒരു റഫറിയുടെ മാന്യത വില പോലും അവർ കളഞ്ഞു കുളിച്ചു. Their action was against the wish of the audience. Audience ആഗ്രഹിച്ചതിൻ്റെയും എതിരായിട്ടാണ് അവർ പ്രവർത്തിച്ചത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അടുത്തൊരു DEBATE ടോപ്പിക്കാണ് sports and games are essential for promoting friendship. Friendship promote ചെയ്യാൻ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ആവശ്യമാണ്. ഇതിനനുകൂലിച്ചുള്ള 4 പോയിന്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രതികൂലിച്ചുള്ള 4 പോയിന്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഡിസ്കോഴ്സാണ് EMAIL എന്ന് പറയുന്നത്. മിക്കവാറും പരീക്ഷകളിലെല്ലാം ചോദിക്കുന്നൊരു ചോദ്യമാണ് EMAIL. അപ്പോൾ ഇത് 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നിങ്ങളൊരു 3 മാർക്ക് ഷുവറായിട്ട് ഗ്യാരണ്ടി ചെയ്യുകയാണ്. അപ്പോൾ അതിന് നമ്മൾ കഴിഞ്ഞ വർഷം നിങ്ങളിത് പഠിച്ചതാണ്, EMAIL എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത്. നമ്മൾ എസ്തർ ഡൈസൻ്റെ സൈബർ സ്പേസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ ആ ഡിസ്കഷനിൽ നിങ്ങൾ കണ്ടതാണ്, ഫസ്റ്റ് ഇയറിൻ്റെ പേജ് നമ്പർ 168. അപ്പോൾ EMAIL എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ഫോർമാറ്റിനാണ് ഒരു മാർക്ക്. ഫോർമാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ EMAIL ID കറക്റ്റായിട്ട് കൊടുക്കുക, അതിൻ്റെ സബ്ജക്റ്റ് കറക്റ്റായിട്ട് എഴുതുക, അതിൻ്റെ സല്യൂട്ടേഷനും നമ്മൾ സാധാരണ ലെറ്റർ തുടങ്ങുന്ന രീതിയിലുള്ളൊരു സല്യൂട്ടേഷനും അവസാനിപ്പിക്കുമ്പോഴുള്ള രീതിയിലുള്ള ഒരു സബ്സ്ക്രിപ്ഷനൊക്കെ നമ്മുടെ ഇമെയിലും വേണം. ലെറ്റർ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, ഇലക്ട്രോണിക് മെയിലാണെന്ന് മാത്രം. അപ്പോൾ ലേ ഔട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഏതൊരു ഡിസ്കോഴ്സ് ആണെങ്കിലും ലേ ഔട്ട് എന്ന് പറയുന്നത് വളരെ ഭംഗിയിൽ നല്ല പ്രസൻറ്റേഷൻ ആയിരിക്കണം. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഒരു EMAIL എഴുതുമ്പോൾ വേണ്ടത് എന്തൊക്കെയാണ്? ടു എന്ന് എഴുതിയിട്ട് ഒരു EMAIL ID എഴുതണം. EMAIL ID എന്ന് പറയുന്നത് ഒരു പേര് @gmail.com എന്ന് പറഞ്ഞാൽ EMAIL ID ആയി. ചില കുട്ടികൾക്ക് EMAIL പരിചയമില്ലാത്തവരുണ്ടാവും, അതുകൊണ്ട് അങ്ങനെ വിശദമായി പറയുന്നത്. പിന്നെ നിങ്ങൾ അതിൻ്റെ താഴെ സബ്ജക്റ്റ് എന്നൊരു ഭാഗം കാണാം. അത്രയേ ഉള്ളൂ നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ആദ്യം ടു എഴുതുക, പിന്നെ സബ്ജക്റ്റ് എഴുതുക. അപ്പോൾ സബ്ജക്റ്റ് എന്താണ് വിഷയമെങ്കിൽ അത് എഴുതുക. ഇവിടെ എന്താണ്? ഇവിടെ AMIGO BROTHERS എന്ന സ്റ്റോറി തൻ്റെ സുഹൃത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണം. Interesting story Amigo Brothers by PIRI Thomas, a must read. നിർബന്ധമായും വായിച്ചിരിക്കേണ്ട സ്റ്റോറിയാണ് എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നോർമലി അഡ്രസ്സ് ചെയ്യുന്ന പോലെ ഹലോ ഡിയർ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ ഞാൻ ലെറ്റേഴ്സിൻ്റെ കളറ് മാറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മറ്റു കോണ്ടെക്സ്റ്റുകളിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെറ്ററോ ഒരു പേഴ്സണൽ ലെറ്ററോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പേഴ്സണൽ ഇമെയിലൊക്കെ അയക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന കോമൺ സെൻറ്റൻസുകളാണ്. It has been too long since our last visit and I thought I would write to you to see how everything is. കുറേ കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, അപ്പോൾ ഞാനൊന്ന് കത്തെഴുതാമെന്ന് വിചാരിച്ചു. So how are you and the family doing? കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിക്കുന്നു. I am fine and the only thing makes me sad is that I miss you. എനിക്ക് വളരെയധികം സങ്കടമുണ്ട് നിന്നെ കാണാനോ ഒന്നും കഴിയാത്തതിൽ. This Covid situation is so horrible that I miss everyone so dearly. എല്ലാവരും ഇപ്പോൾ മിസ്സാവുകയാണ് ഈ കോവിഡ്-19 സാഹചര്യത്തിൽ. അപ്പോൾ ഇതൊരു കോമൺ സ്റ്റാർട്ടിംഗ് ആണ്. ഏതൊരു പേഴ്സണൽ ഡിസ്കോഴ്സിൽ നിങ്ങൾക്കത് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ടറായിട്ട് ഉപയോഗിക്കാം. പിന്നെ അതിൽ ഈ ലെറ്റർ നമ്മളുടെ ഈ കഥയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഞാൻ നിങ്ങളോട് തുടക്കത്തിൽ പറഞ്ഞു, നമ്മളുടെ കഴിഞ്ഞ എപ്പിസോഡിലെ ഫസ്റ്റ് പറയുന്ന summary, ആ summary നിങ്ങൾക്ക് ഇവിടെയും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതിൽ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസൊക്കെ അതിൽ വരുത്തിയിട്ടുണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾക്ക് അത് അതേപടി ഉപയോഗിക്കാവുന്നതാണ്. ഞാനത് വായിച്ച് വിശദീകരണത്തിലേക്ക് പോകുന്നില്ല, കാരണം ആവർത്തനമുള്ള സെൻറ്റൻസുകൾ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ നമ്മൾ നേരത്തെ വായിച്ച് നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നതാണ്. ഇനി ഇത് അതിൻ്റെ കൺക്ലൂഷനാണ്, last part. I suggest the story for you because I am sure you will read it at one sitting. ഒറ്റ ഇരിപ്പിൽ നീ ഇരുന്ന് വായിച്ച് തീർക്കും ഇത്. Convey my regards to your father, mother and younger sister. വീട്ടിലുള്ളവരോടൊക്കെ അന്വേഷണം പറയണം. Hope we meet soon. നമുക്ക് വളരെ വലിയ താമസമില്ലാതെ പരസ്പരം കാണാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Yours affectionately, Mehboob. Mehboob എന്ന് പറയുന്ന ആളാണ് സുനിൽ എന്ന് പറയുന്ന ആൾക്ക് EMAIL എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എഴുതുന്ന ആളുടെ പേര് ഇതുപോലെ ലാസ്റ്റാണ് എഴുതേണ്ടത്. ഇതുപോലുള്ള സബ്സ്ക്രിപ്ഷനൊക്കെ കൊടുത്തിട്ട് വേണം എഴുതാൻ. ഈ EMAIL നിങ്ങളൊരു ഒഫീഷ്യലായിട്ട് അയക്കുന്നൊരു ഇമെയിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പേഴ്സണൽ അഡ്രസ്സും ഡീറ്റെയിൽസും കൂടി ഇതിന് ശേഷം താഴെ കൊടുക്കുന്നത് നന്നായിരിക്കും. അതാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇയർ ടെക്സ്റ്റ് ബുക്കിൽ ആ ഇമെയിലിൻ്റെ താഴെ ഇതുപോലെ അയക്കുന്ന ആളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുത്തത് കാണാം, പേഴ്സണൽ അഡ്രസ്സ്. അപ്പോൾ അത് ഒഫീഷ്യലാണെങ്കിൽ മതി, ഇങ്ങനെ പേഴ്സണലാണെങ്കിൽ ആവശ്യമില്ല. ഇനി അടുത്ത കാലത്തായിട്ടുള്ള ഒരു വെറൈറ്റി ക്വസ്റ്റ്യനാണ് BLOG. BLOG പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ AMIGO BROTHERS എന്ന സ്റ്റോറിയെ ബേസ് ചെയ്തിട്ടുള്ള BLOG തന്നെയാണ് ചോദിക്കുന്നത്. എന്താണ് ചോദ്യം? You are a friend of the Amigo Brothers and you witnessed the contest between them with great excitement. Prepare a blog entry describing the contest. അവരുടെ സുഹൃത്താണ് നീ, നീ ഇത് കണ്ടു, നിൻ്റെ ഒരു BLOG തയ്യാറാക്കണം. അപ്പോൾ ആദ്യമായിട്ട് BLOG എന്താണെന്ന് പറയാം. നമ്മൾ ഇൻ്റർനെറ്റ് സർഫ് ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഇൻ്റർനെറ്റിലെ വിവിധ വിവരങ്ങൾക്ക് വേണ്ടി നമ്മൾ പിന്നെ ഇൻ്റർനെറ്റിൽ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കീവേഡ്സിനനുസരിച്ച് ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് ഒരു മഹാസമുദ്രമാണ്. അതിൽ നിന്ന് നമുക്ക് ആവശ്യമായ വിവരങ്ങൾ ഒരു വിൻഡോയിൽ ലിങ്കുകൾ തെളിഞ്ഞു വരും. അതിൽ നമ്മൾ ഏതെങ്കിലും ലിങ്കിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെബ്സൈറ്റാണ് തുറന്നു വരുന്നത്. അത്തരത്തിൽ വെബ്സൈറ്റുകൾ തുറക്കണമെങ്കിൽ ഒരാൾക്ക് തുടങ്ങണമെങ്കിൽ അയാൾ ആ വെബ്സൈറ്റിൻ്റെ സ്പേസിന് കാശ് കൊടുത്ത് ആ സ്പേസ് വില കൊടുത്ത് വാങ്ങിയിട്ടാണ് ഈ വെബ്സൈറ്റ് അഡ്രസ്സ് തുടങ്ങുന്നത്. എന്നാൽ നമുക്കൊരാൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്കൊരു ഫ്രീ ആയിട്ട് വെബ്സൈറ്റ് തുടങ്ങണം എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ BLOG സംവിധാനമുണ്ട്. ഇൻ്റർനെറ്റിൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ വിഷയം എന്തുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സിൽ ഇതിന് ശേഷം അതിൻ്റെ നമ്മളുടെ വെബ്സൈറ്റ് അഡ്രസ്സിൻ്റെ അവസാനം ഈ blogspot.com എന്നുള്ള ഒരു അഡീഷണലായിട്ടുള്ള കാര്യം കൂടി അതിലുണ്ടാവും. ഒരു വെബ്സൈറ്റിൻ്റെ ഒരു മിനിമം ലെവലിലുള്ള ഉപയോഗമൊക്കെ അതുകൊണ്ട് നടക്കും. ഇപ്പോൾ നമ്മളിലൊരാൾ നല്ലൊരു എഴുത്തുകാരനാണ്, അവൻ എഴുതുന്ന കഥകളൊക്കെ അവന് പബ്ലിഷ് ചെയ്യണം, പൊതുജനങ്ങളിലേക്ക് എത്തിക്കണം, ഇൻ്റർനെറ്റിൻ്റെ ലോകം ഉപയോഗപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ ഒരു BLOG തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾക്ക് അതിന് സാധിക്കും. അല്ലെങ്കിൽ ഒരാളൊരു മോട്ടിവേറ്ററാണ്, അല്ലെങ്കിൽ കൗൺസിലറാണ്, അയാളുടെ ആശയങ്ങളൊക്കെ അയാൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഇന്ന് നമുക്ക് എന്തിനും യൂട്യൂബ് ഉണ്ട് അല്ലേ? ഇപ്പം ഞാൻ നിങ്ങളോട് സംവദിക്കുന്നതും ഈ യൂട്യൂബിലൂടെയാണ്. വീഡിയോയിലൂടെ എനിക്ക് എന്ത് ആശയങ്ങൾ വേണമെങ്കിലും ഫ്രീ ആയിട്ട് വെബ്സൈറ്റ് വഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. എന്നാൽ കുറച്ച് കാലം മുമ്പ് ഇതിനൊന്നും സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. ഇതിനൊക്കെ പേയ്മെൻറ്റ് ആവശ്യമായിരുന്നു. കാശ് കൊടുത്ത് സ്പേസ് വാങ്ങിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ. ഇന്ന് അതെല്ലാം മാറി. അപ്പോൾ വെബ്സൈറ്റ് ഇന്നും ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റ് തുടങ്ങണമെങ്കിൽ നമ്മൾ പണം കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ BLOG തുടങ്ങാൻ നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു EMAIL ID തുടങ്ങുന്ന ക്രിയേറ്റ് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊരു അക്കൗണ്ട് തുടങ്ങുന്ന പോലെ, അല്ലെങ്കിൽ ഗൂഗിളിൽ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണിയാണ് ഈ BLOG എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് മലയാളത്തിലെ ഒരു ബ്ലോഗിൻ്റെ പേജ് സ്ക്രീൻഷോട്ട് എടുത്ത് ആവശ്യമായ ഭാഗം മാത്രം സ്കെയിൽ ചെയ്ത് പിന്നെ ക്രോപ്പ് ചെയ്തെടുത്ത് ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എങ്ങനെയാണ് ഇതിനും ഈ ഫോർമാറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. BLOG 4-5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിന് നല്ലൊരു ഹെഡിങ് വേണം. അതുപോലെ നമ്മൾ വാർത്താ ചാനലിലൊക്കെ ഉള്ള പോലെ ബൈലൈന് വേണം, ഡേറ്റ് വേണം. നമ്മൾ NEWSPAPER REPORT തയ്യാറാക്കുമ്പോൾ പറഞ്ഞില്ലേ, ഹെഡിങ് വേണം, ബൈലൈന് വേണം, ഡേറ്റ് വേണം എന്നൊക്കെ പറഞ്ഞില്ലേ. അതിൻ്റെ സ്റ്റൈല് പ്രസൻറ്റേഷൻ ലേഔട്ട് വേറെയാണ്, ഇതിൻ്റെ ലേഔട്ട് വേറെയാണ്. അപ്പോൾ ഇതുണ്ടോ, ആദർശവും വസ്തുതകളുമൊക്കെ അലമാരയിൽ വെച്ചിട്ട് വേണം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ, ഇല്ലെങ്കിൽ. ഇത് ഈ യൂട്യൂബ് ചാനലിലെ ഹെഡിങ്ങിൻ്റെ ചാനലിലുള്ള ആർട്ടിക്കിളിൻ്റെ ഹെഡിങ്ങാണ്. ഞാൻ ഇതിൻ്റെ തൊട്ട് താഴെ ശ്രദ്ധിക്കുക, ബൈ ഭൂലോകം. ഭൂലോകം എന്ന് പറയുന്നൊരു ബ്ലോഗാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരാണിത് ഈ ആർട്ടിക്കിൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിനുശേഷം ഡേറ്റ് സെപ്റ്റംബർ 16, 2020. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട പിന്നെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് മറ്റ് ഷെയറിങ് ഇത് സംഭവങ്ങളൊക്കെ ഈ പേജിലുണ്ടെങ്കിലും ഇതൊന്നും നമ്മുടെ പരീക്ഷയ്ക്ക് ആവശ്യമുള്ളതല്ല. നമുക്കിനി ഇതിൻ്റെ ഹെഡിങ്ങിൻ്റെ തൊട്ട് താഴെ വരുന്നത് ഇതാണ് കണ്ടോ, ഫേസ്ബുക്കിൽ ഉള്ള കൂട്ടുകാരെ എല്ലാം പിടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചാൽ യൂട്യൂബ് വഴി പണം കിട്ടാനുള്ള 1000 സബ്സ്ക്രൈബേഴ്സ് എന്ന കടമ്പ കടക്കാം. എന്നാൽ അവർ എല്ലാവരും കൂടി 4000 മണിക്കൂർ ചാനൽ കണ്ടാൽ മാത്രമേ അടുത്ത കടമ്പ കടക്കാൻ പറ്റുകയുള്ളൂ. ഇത്രയും ഒക്കെ ചെയ്ത് നിങ്ങളുടെ ചാനൽ പരസ്യം കിട്ടാവുന്ന ഇത് അതിനെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളാണ്. അപ്പോൾ ഈ സൈഡിലുള്ളത് നിങ്ങൾ നോക്കണ്ട, അത് അതിൻ്റെ ആ ചാനലിലുള്ള മറ്റ് ടോപ്പിക്സാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആർട്ടിക്കിൾ. ഇനി മറ്റൊന്ന്, ഇത് മലയാളമാണ്, ഇനി ഇംഗ്ലീഷിൽ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഒരു ടിപ്പിക്കൽ ഒരു ബ്ലോഗിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. ഇതിൽ 10 literary blogs every 20 something should read. ബ്ലോഗിൻ്റെ ഒരു പേജ് ഞാൻ ഈ പറഞ്ഞ പോലെ സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഇതിൽ കണ്ടില്ലേ ഹെഡിങ്, അതിൻ്റെ താഴെ ബൈലൈൻ ഡാനിയൽ ലെഫേർട്സ് എഴുതിയതാണിത്. അതിൻ്റെ താഴെ ഡേറ്റ്, അതിൻ്റെ താഴെ ഇതുപോലെ ഒരു പാരഗ്രാഫോ രണ്ടോ മൂന്നോ പാരഗ്രാഫായിട്ട് അതിൻ്റെ വിഷയം, അതിലെന്താ പറയാനുള്ളത് വെച്ചെങ്കിൽ അതിൻ്റെ ബോഡി കണ്ടൻറ്റ്. ഇതിൽ ഈ ഹെഡിങ്ങും നിങ്ങൾ ഈ ബൈലൈനും ഡേറ്റും എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്ക് ഷുവർ. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ BLOG എൻട്രി ഏതാണെന്ന് നോക്കാം. ഇവിടെ എന്താണ് ഇവർ തമ്മിലുള്ള ഫൈറ്റിനെ കുറിച്ചാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. A stunning performance by Amigo Brothers, അതതിൻ്റെ ഹെഡിങ് ആണ്. ബൈ ജോയ് പീറ്റർ. ജോയ് പീറ്റർ എന്ന് പറയുന്നത് ഈ ഹയർ സെക്കൻഡറി മേഖലയിലുള്ള ഒരു അധ്യാപകനാണ്. അധ്യാപകൻ തന്നെ തയ്യാറാക്കിയ ഒരു not share ചെയ്ത് കിട്ടിയതാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനുള്ള കടപ്പാട് ഞാൻ ഇവിടെ അറിയിച്ചുകൊണ്ട് ഞാനിതിവിടെ ഷെയർ ചെയ്യാണ്. അതിൻ്റെ താഴെ date October 10, 2020. It was a wonderful evening for the audience at the Tompkins Square Park. Everybody present there witnessed the stunning performance of Amigo Brothers. The fight between Antonio Cruz and Felix Vargas was fixed in Tompkins Square Park. The park was crowded even before the scheduled time. The game started at 2 o'clock. ഇതിലെന്താ പറയുന്നത്? നമ്മുടെ ഈ ചാപ്റ്ററിൽ നമ്മൾ ഈ ഒരു അമിഗോ ബ്രദേഴ്സ് എന്ന കഥയിലെ കഥാപാത്രങ്ങളുടെ സംഭവ വികാസങ്ങൾ ഏകദേശം സമ്മപ്പ് ചെയ്തിട്ട് ഇതിൽ എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ആ ഗെയിം അവിടെ നടന്നപ്പോഴുള്ള ചില ഈവൻസൊക്കെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്യുക. ലാസ്റ്റ് പാരഗ്രാഫിൽ both of them are really fighting hard. Everybody thought it would end in draw. The crowd became silent and their blows continued. അങ്ങനെ പോകുന്നു അതിൻ്റെ events. He was looking around to see the winner. Last ഒക്കെ കഴിഞ്ഞ് വിജയം പ്രഖ്യാപിക്കാൻ നോക്കുമ്പോൾ രണ്ടുപേരും കൈ കൊടുത്ത് കൈ കോർത്ത് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. They knew they would always be champions. ഇപ്പോൾ നമ്മൾ ഈ ഡിസ്കഷനിൽ ഒരുപാട് ആൻസറുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്, ഒരുപാട് സെൻറ്റൻസുകൾ ഒരേപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ ബേസിക്കായിട്ടുള്ള സെൻറ്റൻസുകളൊക്കെ കുറച്ച് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ആമിഗോ ബ്രദേഴ്സിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചതും. ഏകദേശം പ്ലാൻ ചെയ്തതനുസരിച്ച് എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട മുൻകാല ക്വസ്റ്റ്യൻസും വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തു. ടെക്സ്റ്റ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ANALYSIS നടത്തി. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം. Stay home, stay safe.